മിന്നുന്ന ഡിസൈനും മെച്ചപ്പെടുത്തിയ പ്രവർത്തനക്ഷമതയുമുള്ള vivo V30 lite 5G സ്റ്റൈലും പെർഫോമൻസും അനായാസമായി സമന്വയിച്ചിട്ടുള്ള മാസ്റ്റർ പീസാണ്. Eco fibre leather, 3D embossed line texture കൊണ്ട് മനോഹരമാക്കിയ മെറ്റാലിക് ഹൈ ഗ്ലോസ് ഫ്രെയിംസ് എന്നിവ ഉപയോഗിച്ച് കൃത്യതയോടെ രൂപപ്പെടുത്തിയിട്ടുള്ളതാണ് vivo V30 lite 5G. ദീർഘകാലം നിലനിൽക്കുന്ന 5000 mAh power savings ബാറ്ററിയും വേഗം ചാർജ് കയറുന്ന 80 വാട്ട് ഫ്ലാഷ് ചാർജുമാണ് മറ്റ് ശ്രദ്ധേയമായ ഫീച്ചറുകൾ. ഇവ ഫോൺ ഡ്രെയിൻ ആകുമെന്നുള്ള ആശങ്ക കൂടാതെ ദിവസം മുഴുവൻ ആസ്വദിക്കാൻ ഉപയോക്താക്കളെ പ്രാപ്തരാക്കുന്നു. vivo V30 lite 5G സ്റ്റൈലും മെറ്റീരിയലുകളും തമ്മിലുള്ള സന്തുലിതാവസ്ഥ പുനർനിർവചിച്ചുകൊണ്ട് അത്യാധുനികവും ശക്തവുമായ മൊബൈൽ അനുഭവം നൽകുന്നു. ലെതർ പർപ്പിൾ, ക്രിസ്റ്റലൈൻ ബ്ലാക്ക് എന്നിങ്ങനെ രണ്ട് ചിക് വൈബ്രന്റ് കളർ ഓപ്ഷനുകളിലാണ് vivo V30 lite 5G അവതരിപ്പിച്ചിരിക്കുന്നത്. ഇക്കോ ഫൈബർ ലെതറും മെറ്റാലിക് ഹൈ ഗ്ലോസ് ഫ്രെയിമും ഉള്ള ultra slim one piece 3D flat ഡിസൈനാണ് ഇതിനുള്ളത്. ഇത് ഫോണിന്റെ മിനുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ ബിൽഡിനെ എടുത്തു കാണിക്കുന്നതോടൊപ്പം ചലനാത്മകവും തികവുറ്റതുമായ സൗന്ദര്യാത്മകത നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് ഫോണിന്റെ മിനുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ ബിൽഡിനെ എടുത്തു കാണിക്കുന്നതോടൊപ്പം ചലനാത്മകവും തികവുറ്റതുമായ സൗന്ദര്യാത്മകത നിലനിർത്തുകയും ചെയ്യുന്നു. ഈ ഫോണിന്റെ ഫീച്ചറായ 3D embossed line textures ഏറ്റവും നൂതനമായ ക്രാഫ്റ്റ്മാൻഷിപ്പ് പ്രകടമാക്കുന്നു. ലാളിത്യവും ചാരുതയും പ്രതിധ്വനിക്കുന്ന ആഡംബരപൂർണവും ആധുനികവുമായ ഒരു പ്രഭാവമാണിതിനുള്ളത്. ഇത് ഫോണിന്റെ മിനുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ ബിൽഡിനെ എടുത്തു കാണിക്കുന്നു. കർശനമായ ഗുണനിലവാര പരിശോധനകൾ, ഫാഷൻ, ഭംഗി, പൂർവ്വസ്ഥിതി പ്രാപിക്കാനുള്ള കഴിവ് എന്നിവയുടെ സമ്പൂർണമായ സംയോജനം ഉപയോക്താക്കൾക്ക് ഉറപ്പാക്കുന്നു. സംരക്ഷണത്തിന്റെ ഒരു അഡീഷണൽ ലെയർ മൊത്തത്തിലുള്ള യൂസർ എക്സ്പീരിയൻസ് ഉയർത്തുന്നു. കരുത്തുറ്റ ഡിസൈനു പുറമെ vivo V30 lite 5ജിക്ക് IP54 dust and water റെസിസ്റ്റൻസും ഉണ്ട്. ഒരു ഫോൺ എന്നതിലുപരിയായി vivo V30 lite 5G ഒരു സ്റ്റൈലിഷ് മാസ്റ്റർ പീസാണ്. ഫൺടച്ച് OS 14 memory ബൂസ്റ്ററുമായി ചേർന്ന് തടസ്സമില്ലാത്ത ഓപ്പറേറ്റിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നു. റാം സേവർ ആപ്പുകൾ കംപ്രസ് ചെയ്തുകൊണ്ട് മെമ്മറി ഉപഭോഗം 600 MB വരെ കുറയ്ക്കുന്നു. അതേസമയം ട്രസ്റ്റ് ലിസ്റ്റഡ് ആപ്പുകളെ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാനും അവയുടെ ലാസ്റ്റ് ഇന്റർഫേസിലേക്ക് പുനഃസ്ഥാപിക്കാനും ആപ്പ് റീറ്റെയിനർ അനുവദിക്കുന്നു. ഈ ശക്തമായ കോമ്പിനേഷൻ തടസ്സമില്ലാത്ത ടാസ്ക് പ്രോസസ്സിംഗ് സാധ്യമാക്കുന്നു, സ്ഥിരമായി സുഗമമായ യൂസർ എക്സ്പീരിയൻസ് ഉറപ്പു നൽകുന്നു. വിഷ്വലുകൾക്കപ്പുറമുള്ള ഓഡിറ്ററി ജേർണി സാധ്യമാക്കുന്ന ഓഡിയോ വിഷ്വൽ അനുഭവം ഈ ഫോൺ പ്രദാനം ചെയ്യുന്നു. മികച്ചതും വ്യക്തവുമായ ശബ്ദത്തോടെ vivo V30 lite 5G ഒരു സിനിമയിലെ ഓരോ കഥാപാത്രത്തിന്റെയും വികാരങ്ങളും സൂക്ഷ്മമായ ചലനങ്ങളും പിടിച്ചെടുത്തുകൊണ്ട് ഗുണമേന്മയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഈ സമഗ്രമായ സമീപനം ഉപയോക്താക്കളുടെ സിനിമാറ്റിക് അനുഭവത്തെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നു. 8 MP portrait camera, 50 MP main camera, 8 MP ultra wide angle camera എന്നിവ ഉൾക്കൊള്ളുന്ന വിശിഷ്ടമായ ക്യാമറ സ്റ്റെപ്പുമായി vivo V30 lite 5G വേറിട്ട് നിൽക്കുന്നു. വൈവിധ്യമാർന്ന വിവോ ബോർഡറുകളും ക്രിയേറ്റീവ് എഡിറ്റിംഗിനുള്ള പൊതുവായ ഓപ്ഷനുകളും ലഭ്യമാക്കുന്ന പുതിയ ഫോട്ടോ ബോർഡേഴ്സ് ഫീച്ചർ ഉപയോഗിച്ച് നിങ്ങളുടെ ഫോട്ടോകൾ വേറിട്ടതും മികവുറ്റതുമാക്കാം. Vivo V30 Lite 5G portrait light എഫക്റ്റിന്റെയും multi style portrait ഫീച്ചറുകളുടെയും വൈവിധ്യമാർന്ന നിര വാഗ്ദാനം ചെയ്യുന്നു. സെലിബ്രിറ്റികളുടെ പോർട്രേറ്റുകളോട് മത്സരിക്കുന്ന മികച്ച പോർട്രേറ്റുകൾ എടുക്കാൻ ഉപയോക്താക്കളെ പ്രാപ്തരാക്കുന്നു. കുറഞ്ഞ വെളിച്ചത്തിലോ രാത്രികാല പശ്ചാത്തലത്തിലോ vivo V30 lite 5ജിയുടെ super night algorithm ഫോട്ടോകളുടെ തെളിച്ചവും വ്യക്തതയും വർദ്ധിപ്പിക്കുകയും കൃത്യതയുള്ള ശബ്ദരഹിതമായ ചിത്രങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഡ്യുവൽ വ്യൂ വീഡിയോ ഫീച്ചർ ഒരേ സമയം ഫ്രണ്ട് ക്യാമറയും റിയർ ക്യാമറയും ഉപയോഗിച്ച് ക്രിയേറ്റീവായി വ്ലോഗുകൾ എടുക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നു. ചാർജിംഗ് വേഗതയ്ക്കും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള ആലോചനാപൂർവമായ പരിഗണന vivo V30 lite 5ജിയുടെ ഡിസൈന്റെ കാതലാണ്. 5000 mAh power savings ബാറ്ററിയാണിതിലുള്ളത്. ഇതിലെ 80 what flash charge അതിവേഗം പവർ സ്വീകരിക്കും. ഏകദേശം അരമണിക്കൂറിനുള്ളിൽ 80% വരെ ചാർജ് ചെയ്യാം. vivo V30 lite 5ജിയുടെ recommend retail വില 1099 ദിർഹമാണ്. ലെതർ ഓറഞ്ച് കളറിലുള്ള ഫോൺ നൂൺ.കോമിൽ പ്രത്യേകമായി ലഭ്യമാണ്. News desk, Youtalk.